സെക്കൻഡ് ആൻഡ് വണ്ടികളുടെ വ്ലോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള റീ രജിസ്റ്റേഡ് ടൊയോറ്റോയുടെ ഇത്യോസ് ജി ഡി ഡീസൽ വണ്ടിയാണ് വിൽപ്പന വെച്ചിട്ടുള്ളത് ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇത്തിയോസ് ജി ഡി ഡീസൽ എഞ്ചിനാണ് ആക്സിഡന്റ് സ്ഥിരമോ ഫ്ലഡ് എഫക്റ്റോ വേറെ അപാധകളോ ഒന്നും തന്നെ ഇല്ല നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത് ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട് മൂന്നാമത്തെ ഓണറാണ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കാക്കാഞ്ചേരിയിലാണ് ഈ വണ്ടിയുള്ളത് കൂടാതെ എ സി പവർ സ്റ്റീറിംഗ് പവർ വിൻഡോ ടച്ച് സ്ക്രീൻ ക്വാളിറ്റി സീറ്റ് കവർ പുതിയ ടയറുകൾ ഉൾപ്പെടുന്നുണ്ട് ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ചോദ്യം വിലയിൽ മാറ്റങ്ങളൊക്കെ വരുത്തി തരും ഫിക്സ് റേറ്റ് അല്ല നെഗോഷ്യബിൾ ആണ് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട് അതിൽ വിളിച്ചാൽ വണ്ടിയുടെ ഡീറ്റെയിൽസും ലൊക്കേഷനൊക്കെ അറിയാൻ പറ്റും ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് വരെ ഗുഡ് ബൈ